India എന്ന രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികകാലം ഭരണം നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്നതും പാരമ്പര്യം ഉള്ളതുമായ സംഘടനയും അവർ തന്നെയാണ്. എന്നാൽ പഴയകാലത്തെ പ്രതാപമൊന്നും കോൺഗ്രസിന് ഇപ്പോൾ അവകാശപ്പെടാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് ഇപ്പോൾ കടന്നുപോകുന്നത് വലിയ പ്രതിസന്ധികളിലൂടെയാണ്. ഇത്തവണ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തിരിച്ചുവരവിനായി 18 അടവും പുറത്തെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിനായി അവർ എന്തും ചെയ്യും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനത്തിൽ സഖ്യകക്ഷികൾക്കായി കൂടുതൽ സീറ്റ് നൽകിക്കൊണ്ടുള്ള കോൺഗ്രസിൻ്റെ വിട്ടുവീഴ്ച. ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 400-ൽ താഴെ ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്നത്. ഇത്തവണ 328 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന പാർട്ടി കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിലെ വിവിധ കക്ഷികൾക്കായി വിട്ടുനൽകുകയായിരുന്നു. 2019-നെ അപേക്ഷിച്ച് നോക്കിയാൽ 93 സീറ്റുകളുടെ കുറവാണ് കോൺഗ്രസിൻ്റെ ഈ മത്സരത്തിലുള്ളത്. അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ: ഇന്ത്യ എന്ന സഖ്യം തകരാതെ നിലനിൽക്കണം. തങ്ങൾ 2019-ൽ മത്സരിച്ച 101 സീറ്റുകളാണ് കോൺഗ്രസ് ഇത്തവണ ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികൾക്കായി വിട്ടുകൊടുത്തത്. കർണാടകയിലും ഒഡീഷയിലും മാത്രമാണ് കോൺഗ്രസ് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത്. മിസോറാമിൽ ഇത്തവണ ഒരേയൊരു സീറ്റിലാണ് കോൺഗ്രസ് മത്സരരംഗത്തുള്ളത്. കർണാടകയിൽ 2019-ലെ 21 സീറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ 28 സീറ്റുകളിലും പാർട്ടി മത്സരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. അത് കർണാടകയിലെ കോൺഗ്രസിൻ്റെ ആത്മവിശ്വാസം കൂടിയാണ്. 2019-ൽ സഖ്യകക്ഷിയായിരുന്ന JDS ഇപ്പോൾ BJPക്കൊപ്പം എതിർപ്പാളയത്തിലാണ്. ഒഡീഷയിൽ 2019-ലെ 18-ൽ നിന്ന് ഇത്തവണ 20 സീറ്റിലേക്കാണ് പാർട്ടി മത്സരിക്കുന്നത്. രാജ്യത്താകെ 330 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടായിരുന്നെങ്കിലും സൂറത്തിലെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും ഇൻഡോറിൽ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് BJPക്കൊപ്പം ചേരുകയും ചെയ്തതോടെയാണ് 2 സീറ്റുകൾ കുറവായത്. 2009-ൽ 440, 14-ൽ 464, 19-ൽ 421 എന്നിങ്ങനെയായിരുന്നു കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളുടെ എണ്ണം. 3.5 പതിറ്റാണ്ടിലേറെയായി കോൺഗ്രസ് രാഷ്ട്രീയ തിരിച്ചടി നേരിടുന്ന ഉത്തർപ്രദേശിലാണ് ഏറ്റവും വലിയ സീറ്റ് ഇടിവ്. 2019-ൽ UP-യിൽ പാർട്ടിക്ക് പ്രധാന സഖ്യകക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല. BJPക്കും SP BSP സഖ്യത്തിനും എതിരെ പാർട്ടി സംസ്ഥാനത്തെ 80 സീറ്റുകളിൽ 67 എണ്ണത്തിലും മത്സരിച്ചെങ്കിലും 66-ലും തോൽവി ഏറ്റുവാങ്ങി. റായ്ബറേലിയിൽ നിന്നും സോണിയാഗാന്ധിക്ക് മാത്രമേ വിജയിക്കാനായുള്ളൂ. ഇത്തവണ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലുള്ള കോൺഗ്രസ് 17 സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നത്. 2019-ൽ 42 സീറ്റുകളിൽ 40 എണ്ണത്തിലും കോൺഗ്രസ് മത്സരിച്ച പശ്ചിമ ബംഗാളിലാണ് രണ്ടാമത്തെ വലിയ സീറ്റ് കുറവ്. ഇത്തവണ ഇടത് പാർട്ടികളുമായുള്ള ധാരണ പ്രകാരം കോൺഗ്രസ് 40-ൽ നിന്നും 14 സീറ്റിൽ തങ്ങളുടെ മത്സരം ഒതുക്കി നിർത്താൻ തയ്യാറായി. മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ NCPയുമായി സഖ്യമുണ്ടാക്കിയാണ് കോൺഗ്രസ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ 25 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 17 സീറ്റിലാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
ഡൽഹിയിൽ കഴിഞ്ഞ തവണ 7 സീറ്റുകളിലും മത്സരിച്ച കോൺഗ്രസ് 3 ഇടത്താണ് ഇക്കുറി മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായുള്ള ധാരണ പ്രകാരമാണ് ഡൽഹിയിലും കോൺഗ്രസ് സീറ്റുകൾ കുറച്ചത്. ആം ആദ്മി പാർട്ടിയുമായി തന്നെ സഖ്യമുള്ള ഹരിയാനയിൽ അവർക്ക് കുരുക്ഷേത്ര സീറ്റും ഗുജറാത്തിൽ 2 സീറ്റുകൾ നൽകാനും കോൺഗ്രസ് തയ്യാറായി. ആന്ധ്രാപ്രദേശിൽ CPM-നും CPIക്കും 2 സീറ്റുകൾ കോൺഗ്രസ് വിട്ടു നൽകി. അസമിലെ ഒരു സീറ്റായ ദിബ്രുഗഡ് പ്രാദേശിക പാർട്ടിയായ അസം ദേശീയ പക്ഷത്തിനും കോൺഗ്രസ് നൽകി. രാജസ്ഥാനിൽ കോൺഗ്രസ് സഖ്യകക്ഷികൾക്കായി 3 സീറ്റുകളാണ് നൽകിയത്. ത്രിപുരയിലെ ത്രിപുര ഈസ്റ്റ് സീറ്റ് സഖ്യകക്ഷിയായ CPM-ന് കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ 2019 5 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ 3 മണ്ഡലങ്ങളിൽ മാത്രമാണ് മത്സരിക്കുന്നത്. ഇത്തവണ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കോൺഗ്രസ് കാര്യമാക്കുന്നില്ല. അത് വലിയൊരു സൂചനയാണ്. ഒറ്റയ്ക്ക് ഇനി ഇന്ത്യ ഭരിക്കുക എന്നത് സമീപഭാവിയിൽ ഒരു വിദൂര സ്വപ്നം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് കൂടെ നിർത്തി ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിനായി എന്ത് വിട്ടുവീഴ്ചക്കും കോൺഗ്രസ് തയ്യാറായിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനത്തിനായി തർക്കത്തിൽ ഏർപ്പെടാനും ചിലപ്പോൾ കോൺഗ്രസ് ഉണ്ടാവില്ല. 10 വർഷമായി രാജ്യത്തെ കാർന്നു തിന്നുന്ന വർഗീയത മുൻനിർത്തിയുള്ള ഭരണം ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും കോൺഗ്രസ് പോകും. BJPയെ താഴെയിറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിവിടെ ഇലക്ഷൻ പോലും ഉണ്ടാകില്ലെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. BJP എന്ന മഹാശക്തിക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ സകല ആയുധങ്ങളും പ്രയോഗിക്കേണ്ടി വരും. അതിലെ ഏറ്റവും വലിയ ആയുധമാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്ന ഈ വിട്ടുവീഴ്ച.